ഇരുളിലൊരിത്തിരി വെട്ടത്തിനായി കവിത. രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. ഇനിയും ത്രിസന്ധ്യയിൽ എരിയുന്നുവോ പകൽ ഇരുളിൻ മുഖപടം ഉലയാതെ നിർത്തുവാൻ? ഇടയില്ല വെട്ടം തെളിച്ചുകൊണ്ടെത്തുന്ന ഇരകളെ ഇരുളിൽ തടയുവാനായി വൃഥാ. ഇനിയും ത്രിസന്ധ്യയിൽ എരിയുന്നുവോ പകൽ ഇരുളിൻ മുഖപടം ഉലയാതെ നിർത്തുവാൻ? ഇടയില്ല വെട്ടം തെളിച്ചുകൊണ്ടെത്തുന്ന ഇരകളെ ഇരുളിൽ തടയുവാനായി വൃഥാ. ഇനിയുമുണ്ടെത്രയോ രാത്രി തൻ കതകുകൾ ഇടതടവില്ലാതിടിക്കുവാനായിനി. ഇളകി നിന്നാടുന്ന കതകിൻ്റെ മറവിലായി ഇമ ചിമ്മി നിൽക്കുന്നു മിന്നാമിനുങ്ങികൾ. ഇനിയുമുണ്ടെത്രയോ രാത്രി തൻ കതകുകൾ ഇടതടവില്ലാതിടിക്കുവാനായിനി. ഇളകി നിന്നാടുന്ന കതകിൻ്റെ മറവിലായി ഇമ ചിമ്മി നിൽക്കുന്നു മിന്നാമിനുങ്ങികൾ. ഈറനണിഞ്ഞെത്തുന്നുവോ നിലാപ്പക്ഷികൾ ഇറ്റിറ്റു വീഴുന്നൊരശ്രുകണങ്ങളാൽ ഇരുളകന്നിടുകില്ലെങ്കിലും വെട്ടമീ മകളെ തഴുകുമെന്നാശിച്ചിരട്ടെ ഞാൻ. ഈറനണിഞ്ഞെത്തുന്നുവോ നിലാപ്പക്ഷികൾ ഇറ്റിറ്റു വീഴുന്നൊരശ്രുകണങ്ങളാൽ ഇരുളകന്നിടുകില്ലെങ്കിലും വെട്ടമീ മകളെ തഴുകുമെന്നാശിച്ചിരട്ടെ ഞാൻ. ഇരുളകന്നിടുകില്ലെങ്കിലും വെട്ടമീ ഇമകളെ തഴുകുമെന്നാശിച്ചിരട്ടെ ഞാൻ.